ഗൈസ്, അപ്പോൾ നമ്മളാണെങ്കിൽ ഒരു ബി ആറും കാര്യങ്ങളും നമ്മുടെ സ്ക്വാഡിനോട് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്ട്രേറ്റ് ക്ലോക്ക് ടവർ ഇറങ്ങി. ക്ലോക്ക് ടവർ ഇറങ്ങി തന്നെ നമുക്ക് എ കെ ഫോർട്ടിയും കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേ ഫസ്റ്റ് നമ്മുടെ ടീമിനെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ അടിക്കാൻ വേണ്ടി നമ്മൾ കാറ്റ് കൊണ്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ നല്ല ഡാമേജ് എടുത്ത് അവനെ അങ്ങോട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളാണെങ്കിൽ വെൻഡിങ് മെഷീൻ എടുത്തിട്ട് നമ്മൾ ടീമിനെ പൊക്കാൻ രണ്ടോ എടുത്ത് വെൻഡിങ് മെഷീൻ അവിടെ പോയി. അവൻ രണ്ടെണ്ണം പൊട്ടാൻ കയറി ഓടിച്ച് അവനെ കൂടെ അങ്ങ് എടുത്ത്. അതിനുശേഷം നമ്മൾ ടീമിനെ എടുത്തോട്ട് പോയപ്പോൾ അവിടെ ഫൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവനാണ് ജസ്റ്റ് ഒരു അറുപത്തഞ്ച് കൊടുത്തപ്പോഴത്തേക്ക് അവനും അങ്ങോട്ട് വീണു. അതിനുശേഷം ഗ്ലോക്കിന്റെ അപ്പുറത്താണ് ഒരു പ്രത്യേകതരം ഡ്രോപ്പ് ഒരു എനിമി ആഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അവനാണ് നമ്മൾ കുറച്ച് ഡാമേജ് കൊടുക്കാൻ നോക്കി. അവന് തൊട്ടടുത്ത് ഒരു ഷോട്ട് കൊടുത്തപ്പോഴത്തേക്ക് അവനെ അങ്ങ് നോക്കായി. അതിനുശേഷമാണ് നമ്മൾ ടീമേനെ എടുത്ത് അടിക്കുന്നുണ്ട്. നമ്മളെന്തോ കുണായി വിട്ട് അങ്ങോട്ട് ചെന്നിട്ട് രണ്ടുപേരും അവിടെ നിൽപ്പുണ്ടായിരുന്നു. നമ്മളാണ് ടീമേറ്റിനെ പുറത്തെടുത്ത് അടിക്കുന്നുണ്ടായിരുന്നു. അവൻ രണ്ട് ഷോട്ട് പൊട്ടാൻ കൊടുത്ത് അവനെ അങ്ങോട്ട് നോക്കാക്കി. അതിനുശേഷം തൊട്ടപ്പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. അവനെ എങ്ങനെയൊക്കെയോ പിടിപ്പിടിച്ച് അവനെ കൂടെ അങ്ങോട്ട് നോക്കാക്കിയായിരുന്നു. അതിനുശേഷം നമ്മൾ ടീമേറ്റാണ് കൂട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളാണ് പെട്ടെന്ന് ഒരു എനിമിയെ കണ്ട് അവനാണ് പൊട്ടാന്നിട്ട് ആദ്യം ഒരു ഷോട്ട് കൊടുത്തു, പിന്നെ ഒരു ഷോട്ട് കൊടുത്ത് അവനങ്ങോട്ട് നോക്കായി. അതിനുശേഷം നമ്മൾ ക്ലോക്ക് ടവർ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു എനിമിയാണ് സോണിന്റെ അവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനാണ് നമ്മൾ സ്കൈലറും കാര്യങ്ങളൊക്കെ ഇട്ട് കുറേ ഡാമേജ് എടുത്ത് അവനെ അവിടെ നിന്ന് നോക്കാക്കിയായിരുന്നു. അതിനുശേഷം സോൺ ചെറുതായപ്പോൾ നമ്മളാണ് മാർഷൽ ഇലക്ട്രിക്കിലോട്ട് വന്നായിരുന്നു. അപ്പോൾ തൊട്ട് ഫ്രണ്ടിലൊരുത്തനെ കണ്ട് അവനെ ഗ്രോസ് ആയിട്ട് പിടിച്ചങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഒരു എനിമിയാണ് അവനെ ടീമേറ്റ് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെ പുറകെ വെച്ച് പിടിച്ച് അവനെ കുറേ ഡാമേജ് കൊടുത്ത് അവനെ അങ്ങോട്ട് നോക്കാക്കി. എന്നിട്ട് അവനാണ് എടുത്തൊരു കില്ല് നമ്മളങ്ങോട്ട് പോയായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ കടി മുഖത്തൊരു എനിമി നമ്മുടെ ടീമും കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവനെ കുറേ ടോക്കണും കുറേ മെഡിക്കറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ലാസ്റ്റ് ഓൺ ആയപ്പോഴത്തേക്ക് നമ്മളാണെങ്കിൽ അവളെ പൂട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മുടെ ടീംമേറ്റ് ആണെങ്കിൽ അവനെ ഗ്രനേഡൊക്കെ എറിഞ്ഞ് അവളെ അങ്ങോട്ട് കൊന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ ബൂയം കൂടെ അങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.